വിരുദ്ധ ദിനമായി ആചരിക്കുകയാണ്. സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി പലസ്തീൻ ജനതയെ ക്രൂരമായി കൊല ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്രയേൽ പ്രധാനമന്ത്രിയെ പ്രതീകാത്മകമായി തൂക്കിലേറ്റിയിരിക്കുകയാണ് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രവർത്തകർ. സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിൽ നെതന്യാഹുവിനെ തൂക്കിലേറ്റി പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായി നടത്തുന്ന ഈ പ്രതിഷേധം ഇന്ന് ഹംസക്കച്ചേരിയിൽ പാ- പാർട്ടിയുടെ എടപ്പാൾ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും പലസ്തീനിലെ പിഞ്ചോമന പൈതങ്ങൾ ഇഞ്ചിഞ്ചായി മരണപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയരായിക്കൊണ്ടിരിക്കുമ്പോൾ, ഭക്ഷണവും വസ്ത്രവും മരുന്നുമില്ലാതെ നീതി നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും ഇനിയും അവിടെയുള്ള മനുഷ്യരെ കൊന്നൊടുക്കണമെന്ന വാശിയോടെ, വെറുപ്പോടെ, വിദ്വേഷത്തോടെ ഇസ്രായേൽ പ്രധാനമന്ത്രിയും ഭരണകൂടവും അതിനുവേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി സദ്ദാം ഹുസൈനെ സാമ്രാജ്യത്വം തൂക്കിലേറ്റിയ ദിവസം നെതന്യാഹുവിനെ തൂക്കിലേറ്റിക്കൊണ്ട് ഈ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ജീവിക്കാൻ അർഹതയുള്ളവനല്ല നെ- നെതന്യാഹു എന്ന ക്യാപ്ഷനോടുകൂടി കേരളത്തിലാകമാനം പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്ന് നെതന്യാഹുവിനെ തൂക്കിലേറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു പ്രതീക പ്രതീകാത്മക തൂക്കിലേറ്റിലാണെങ്കിലും നാളുകളിൽ നെതന്യാഹുവിന്റെ അവസ്ഥ ഇതിനപ്പുറം മറ്റൊന്നുമായിരിക്കില്ല എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുക കൂടി ചെയ്യുകയാണ്. കാരണം ര- ലോകം ലോക ജനത വെറുക്കുന്ന അവസ്ഥയിലേക്ക് ഇസ്രായേൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഓരോ സെക്കൻഡിലെ പ്രവർത്തനവും ലോകത്തിന്റെ വെറുപ്പ് സമ്പാദിക്കാനും അതുവഴി ലോകത്ത് അതിക്രൂരമായ ഏറ്റവും ഭീകര രാഷ്ട്രമായ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ആവശ്യകത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ ഒരു തൂക്കിലേറ്റിക്കൊണ്ട് പ്രതീകാത്മക പ്രതിഷേധം നടത്തിക്കൊണ്ട് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി ഈ പ്രതിഷേധം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. പി ഡി പി സിന്ദാബാദ്, മർദ്ദിത ഐക്യം സിന്ദാബാദ്.